ഒരിടവേളയ്ക്കുശേഷം വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് ഏവർക്കും പ്രിയപ്പെട്ട താരമായ ലൈല. ലൈല എന്നാൽ കണ്ണുകൾ ഇറുക്കി അടച്ച് പൊട്ടിച്ചിരിക്കുന്ന കുട്ടിത്തം നിറഞ്ഞ മുഖമാണ് പ്രേക്ഷക മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക. വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമായിട്ടും ലൈലയുടെ കുട്ടിത്തത്തിന് പ്രായമായിട്ടില്ല. ചിരിച്ച മുഖത്തോടെ അല്ലാതെ പൊതുവേദികളിൽ എവിടെയും നടി ഇതുവരെയും പ്രത്യക്ഷപ്പെട്ടിട്ടുമില്ല. ഒരു സെക്കൻഡ് പോലും ചിരി പിടിച്ചു നിർത്താൻ തനിക്ക് കഴിയില്ലെന്ന് പറയുകയാണ് ഇപ്പോൾ താരം. അടുത്തിടെ പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു തമിഴ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ചിരി അടക്കി പിടിക്കാൻ ശ്രമിച്ചാൽ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങുന്നുവെന്നും ലൈല പറയുന്നു. ഞാൻ എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കും. തനിക്ക് ഒരു മിനിറ്റ് പോലും ചിരിക്കാതിരിക്കാൻ കഴിയില്ല. പിതാമകൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഒരിക്കൽ വിക്രം ചലഞ്ച് ചെയ്തു. ഒരു മിനിറ്റ് ചിരിക്കാതിരിക്കാൻ കഴിയുമോ എന്ന് വിക്രം വെല്ലുവിളിച്ചു. ചലഞ്ച് ഏറ്റെടുത്ത് താൻ ചിരി അടക്കി പിടിച്ചു. മുപ്പത് സെക്കൻഡ് താണ്ടും മുൻപ് തന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. മാത്രമല്ല, കഥാപാത്രത്തിന് വേണ്ടി താൻ ചെയ്ത എന്റെ മേക്കപ്പ് എല്ലാം കണ്ണുനീരിൽ കുതിർന്ന് നാശമായി. ചലഞ്ച് പൂർത്തിയാക്കും മുൻപ് താൻ ചിരിച്ചുപോയി എന്നാണ് ലൈല പറയുന്നത്. ലൈല സെറ്റിലുണ്ടെങ്കിൽ മറ്റാർക്കും സംസാരിക്കേണ്ട ആവശ്യം വരുന്നില്ലെന്നാണ് കാർത്തി ഒരിക്കൽ പറഞ്ഞത്. മറുപടികൾ ലഭിച്ചില്ലെങ്കിലും അതൊന്നും കാര്യമാക്കാതെ ലൈല സംസാരിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യുമെന്നും അന്നും ഇന്നും താരത്തിന്റെ ആ സ്വഭാവത്തിന് ഒരു തരിമ്പ് പോലും മാറ്റം വന്നിട്ടില്ലെന്നുമാണ് കാർത്തി പറയുന്നത്. ചിരിയും കരച്ചിലും തുടങ്ങിയാൽ നിർത്താൻ പറ്റാത്ത അവസ്ഥയുണ്ടെന്ന് അടുത്തിടെ നടി അനുഷ്ക ഷെട്ടിയും വെളിപ്പെടുത്തിയിരുന്നു. പത്ത് ഇരുപത് മിനിറ്റൊക്കെ തുടർച്ചയായി ചിരി വരുന്ന പ്രശ്നം മൂലം പലപ്പോഴും തനിക്ക് ഷൂട്ടിംഗ് ഇടയ്ക്ക് നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ടെന്നാണ് ഒരു അഭിമുഖത്തിൽ അനുഷ്ക വെളിപ്പെടുത്തിയിരുന്നത്. ഒരു വ്യക്തിയുടെ അപ്പോഴത്തെ വൈകാരിക അവസ്ഥയുമായി ബന്ധമില്ലാത്ത അനിയന്ത്രിതമായ ചിരിയും കരച്ചിലുമാണ് ലാഫിംഗ് ഡിസീസിന്റെ പ്രധാന ലക്ഷണം. അനുഷ്കയ്ക്ക് ഇത് ചിരിയുടെ രൂപത്തിലാണ് പലപ്പോഴും വരാറുള്ളത്. കൃത്യമായ ചികിത്സാ പദ്ധതി ഈ രോഗത്തിന് ലഭ്യമല്ല. ആന്റി ഡിപ്രസന്റ് മരുന്നുകളും ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ സ്വാധീനിക്കുന്ന മരുന്നുകളും കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പിയും ഒക്കെ ഇതിനായി ഉപയോഗിക്കാറുണ്ട്. ലൈലയുടെ അഭിമുഖം വൈറലായതോടെ നടിക്കും അനുഷ്കയുടെ രോഗാവസ്ഥയുണ്ടെന്ന സംശയമാണ് ആരാധകർക്ക്. മുതൽവനിലൂടെയായിരുന്നു ലൈല തമിഴിൽ അരങ്ങേറ്റം കുറിച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ തമിഴ് സിനിമാ ലോകത്ത് വലിയൊരു സ്ഥാനം നടി നേടിയെടുത്തിരുന്നു. അജിത്ത് ചിത്രമായ തിരുപ്പതിയിലായിരുന്നു ഏറ്റവും ഒടുവിൽ നടി അഭിനയിച്ചത്. പിന്നീട് ഒരിടവേളയെടുത്ത താരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർദാറിലൂടെ തമിഴിൽ തിരികെ എത്തി. രണ്ടായിരത്തി ആറിലായിരുന്നു ലൈലയുടെ വിവാഹം. ഇറാനിയൻ വ്യവസായി മെഹ്ദീനി പെല്ലിയെയാണ് നടി വിവാഹം ചെയ്തത്. ഇരുവർക്കും രണ്ട് മക്കളുണ്ട്. കുടുംബ ചിത്രങ്ങൾ ഇടയ്ക്ക് സോഷ്യൽ മീഡിയ വഴി നടി ആരാധകരിലേക്ക് എത്തിക്കാറുമുണ്ട്. ആദി പിനിഷെട്ടി നായകനാകുന്ന ശബ്ദമാണ് ലൈലയുടെ ഏറ്റവും പുതിയ റിലീസ്. നടൻ വിജയുടെ ഗോട്ടാണ് അവസാനമായി ലൈല അഭിനയിച്ച് പ്രേക്ഷകരിലേക്ക് എത്തിയ സിനിമ.